Om Namah Shivaya.
നമസ്കാരം. മഹാശിവരാത്രിയോടുകൂടി മഹാഭാഗ്യം വന്നു ചേരുന്ന അഞ്ച് നക്ഷത്രജാതകർ. ഈ അഞ്ച് നക്ഷത്രജാതകരെ ഇനി പിടിച്ചാ കിട്ടില്ല. മാർച്ച് എട്ടിന് വെള്ളിയാഴ്ച ശിവരാത്രിക്ക് സൗഭാഗ്യസമ്പന്നരായി തീരും ഈ അഞ്ച് ഭാഗ്യമുള്ള നക്ഷത്രജാതകർ. ഈ ഒരു ശിവരാത്രിയോടുകൂടി ഈ നക്ഷത്രജാതകരുടെ സകല ദോഷങ്ങളും മാറിക്കിട്ടും. ഇവർ ഒരുപാട് ഒരുപാട് അഭിവൃദ്ധിയിലേക്ക് പോകും, നേട്ടത്തിലേക്ക് പോകും. ഒരുപാട് സങ്കടങ്ങൾ അനുഭവിച്ചിട്ടുണ്ട്, ഒരുപാട് ദുഃഖങ്ങൾ അനുഭവിച്ചിട്ടുണ്ട് ഈ നക്ഷത്രജാതകർ. അതൊക്കെ മാറാൻ പോവുകയാണ്. കടങ്ങളൊക്കെ തീരാൻ പോവുകയാണ്. ഒത്തിരി ഒത്തിരി സമൃദ്ധിയും സന്തോഷവുമാണ് ഈ നക്ഷത്രജാതകർക്ക് വന്നു ചേരാൻ പോകുന്നത്. എന്നാൽ ചില നക്ഷത്രജാതകർക്ക് ചില ദോഷങ്ങളൊക്കെ വന്നു ചേരുന്ന സമയവും കൂടിയാണ് ഇപ്പോഴത്തേത്. അത് രണ്ട് നക്ഷത്രജാതകർ അല്പം ശ്രദ്ധയോടുകൂടി ഇരിക്കേണ്ട സമയം. ആ ഒരു കാര്യമാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയുന്നത്. ഈ പുണ്യനാളിൽ ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് ഈ നക്ഷത്രജാതകർ, ഈ അഞ്ച് നക്ഷത്രജാതകർ രക്ഷപ്പെടും. അതാണ് ഇപ്പോൾ പറഞ്ഞു വരുന്നത്. ശ്രദ്ധിച്ചു കേൾക്കുക. ഈ നക്ഷത്രജാതകർ രക്ഷപ്പെടാൻ പോവുകയാണ്. ജീവിതത്തിലെ എല്ലാ ക്ലേശങ്ങളും അവസാനിക്കാൻ പോവുകയാണ്. ഒരുപാട് ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും ഈ നക്ഷത്രജാതകർ എത്തും, ഉറപ്പാണ്. ഞാൻ പറഞ്ഞു ചില നക്ഷത്രജാതകർ കരുതിയിരിക്കണമെന്ന്. ഈ രണ്ട് നക്ഷത്രജാതകർ കരുതി തന്നെ ഇരിക്കണം. കഴിയുമെങ്കിൽ ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തണം. ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തി പ്രാർത്ഥന നടത്തണം. മഹാമൃത്യുഞ്ജയ ഹോമം നടത്തണം. ധാര നടത്തണം. ജലധാര നടത്തണം. ഈ രണ്ട് നക്ഷത്രജാതകരും വഴിപാടുകൾ നടത്താൻ മറക്കരുത്. അങ്ങനെ നടത്തി ഇവർ മുന്നോട്ട് പോവുക. ശിവഭജനവുമൊക്കെയായിട്ട് മുന്നോട്ട് പോവുക. ഭാഗ്യശാലികളായ അഞ്ച് നക്ഷത്രജാതകർ. എന്നാൽ അല്പം കരുതിയിരിക്കേണ്ട രണ്ട് നക്ഷത്രജാതകർ. ഇവരെയാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ അറിയാൻ പോകുന്നത്. ശിവരാത്രി പ്രമാണിച്ച് നാളെയും മറ്റന്നാളും വെള്ളിയാഴ്ചയും ഒരു പ്രത്യേക ശിവപൂജയുണ്ടാകും. നിങ്ങൾക്കും ഈ ശിവപൂജയിൽ പങ്കെടുക്കാം. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും കമൻറ്റ് ബോക്സിൽ ഒന്ന് കുറിച്ചേക്കണം. ആ പ്രത്യേക പൂജയിൽ നിങ്ങളെയും പങ്കെടുപ്പിക്കും. നിങ്ങൾക്ക് വേണ്ടിയും പ്രാർത്ഥിക്കും. അത് നിങ്ങളുടെ ജീവിതത്തിൽ വലിയ വലിയ മാറ്റങ്ങൾക്ക് കാരണമാകും.
നിങ്ങൾ ഇപ്പോൾ അനുഭവിക്കുന്ന ദുരിതങ്ങളും ദുഃഖങ്ങളും സങ്കടങ്ങളും ഒക്കെ മാറും. ആഗ്രഹിക്കുന്നത് എന്താണോ അതൊക്കെ നിങ്ങൾക്ക് നേടിയെടുക്കുവാൻ ഈ ഒരു സമയത്ത് കഴിയും. അതുപോലെ തന്നെ നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും എഴു എഴുതുന്നവർക്ക് നിങ്ങൾക്ക് മറ്റെന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ അതുകൂടി ഒന്ന് കുറിച്ചേക്കുക. അത് ഞാൻ കുറിച്ചെടുക്കുന്ന മുറയ്ക്ക് നിങ്ങൾക്ക് മറുപടിയും തരും. ഉറപ്പായും നിങ്ങൾ രക്ഷപ്പെടുക തന്നെ ചെയ്യും. ഭാഗ്യത്തിലേക്ക്, ഒത്തിരി ഒത്തിരി നേട്ടത്തിലേക്ക് എത്തുന്ന ആ ഭാഗ്യശാലികളായ നക്ഷത്രജാതകരിൽ ആദ്യത്തെ നക്ഷത്രം എന്ന് പറയുന്നത് കാർത്തിക നക്ഷത്രമാണ്. മഹാശിവരാത്രിയോടുകൂടി ഈ നക്ഷത്രജാതകരുടെ സമയം തെളിയാൻ പോകുകയാണ്. ഇവരുടെ ദുരിത ദുഃഖ സങ്കടങ്ങൾ മാറാൻ പോവുകയാണ്. ഒരുപാട് ഒരുപാട് അഭിവൃദ്ധിയിലേക്കും നേട്ടത്തിലേക്കും ഈ ഭാഗ്യ നക്ഷത്രജാതകർ ഇനി എത്തും എന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. അത്രയേറെ ഭാഗ്യത്തിലേക്കാണ് ഈ നക്ഷത്രജാതകർ എത്തുന്നത്. കാർത്തിക നക്ഷത്രജാതകർക്ക് ഇത് അവസരങ്ങളുടെ സമയമാണ്. ജീവിതത്തിലെ എല്ലാ ക്ലേശങ്ങളും മാറി ഒരുപാട് ഒരുപാട് സമൃദ്ധി, സന്തോഷം ഒക്കെ ഈ നക്ഷത്രജാതകർക്ക് വന്നു ചേരും. സകല ഉപദ്രവവും മാറും, സകല ദോഷങ്ങളും മാറും. എല്ലാ രീതിയിലും അഭിവൃദ്ധിയിലേക്കും നേട്ടത്തിലേക്കും ഇവർ എത്തും, ഉറപ്പാണ്. നിങ്ങൾ നോക്കിക്കോ, നിങ്ങളുടെ ജീവിതത്തിൽ ഒരു അത്ഭുതം സംഭവിക്കാൻ പോവുകയാണ്. ഈ ഒരു അത്ഭുതം നിങ്ങളുടെ ജീവിതത്തെ മാറ്റിമറിക്കും. നിങ്ങൾ ആഗ്രഹിച്ചതെന്താണോ അതൊക്കെ നിങ്ങൾക്ക് ഇനി നേടിയെടുക്കുവാൻ കഴിയും. കാർത്തിക നക്ഷത്രത്തിൽ ജനിച്ച ഏതൊരു വ്യക്തിക്കും ഇത് ബാധകമാണ്. ഭാഗ്യമാണ്, ഉയർച്ചയാണ്. വേദനിപ്പിച്ചവർ അറിയും, ഉറപ്പായും അറിയും. കാർത്തിക നക്ഷത്ര ജാതകർക്ക് ഭാഗ്യമാണ്, നേട്ടമാണ്. അടുത്ത ഭാഗ്യമുള്ള ആ നക്ഷത്രം പുണർത്തമാണ്. പുണർതം നക്ഷത്ര ജാതകർക്കും ഇനിയുള്ള സമയം അഭിവൃദ്ധിയും നേട്ടവും സമ്പൽ സമൃദ്ധിയുമാണ്. കടങ്ങളൊക്കെ തീരും. ആഗ്രഹിച്ചതെന്തും നേടിയെടുക്കും. വസ്തു വാങ്ങും, വീട് വയ്ക്കും, എല്ലാ രീതിയിലും നേട്ടങ്ങൾ വന്നു ചേരും. നാളെ മുതൽ ഇവർക്കിനി ഭാഗ്യത്തിൻ്റെ സമയമാണ്. അടുത്ത നക്ഷത്രം രേവതിയാണ്. ദുഃഖങ്ങളൊക്കെ ഒഴിയുന്ന സമയം, സങ്കടങ്ങളൊക്കെ മാറുന്ന സമയം. രേവതി നക്ഷത്രജാതകർ ശംഭോ മഹാദേവ എന്നൊന്ന് കമൻറ്റ് ബോക്സിൽ കുറിച്ചേക്കുക. ഭാഗ്യത്തിലേക്കാണ് കടക്കുന്നത്. നിങ്ങൾ എന്താണോ ആഗ്രഹിക്കുന്നത് അതൊക്കെ നിങ്ങൾക്ക് നടന്നു കിട്ടും, ഉറപ്പാണ്. നിങ്ങളുടെ മക്കൾക്ക് വേണ്ടി, നിങ്ങളുടെ കുടുംബജീവിതത്തിന് വേണ്ടി നിങ്ങൾ ഈ ഒരു വരി മന്ത്രം ഒരു രണ്ട് പ്രാവശ്യം ചൊല്ലുക. ഓം നമ ശിവായ, ഓം നമ ശിവായ എന്ന പഞ്ചാക്ഷര മന്ത്രം നിങ്ങൾ ചൊല്ലുക. തീർച്ചയായും നിങ്ങൾ രക്ഷപ്പെടും, ഫലം ഉറപ്പാണ്. നിങ്ങളുടെ ജീവിതത്തിൽ ഇനി നേട്ടമാണ്, ഭാഗ്യമാണ്. രേവതി നക്ഷത്ര ജാതകർ രക്ഷപ്പെടുക തന്നെ ചെയ്യും. ജീവിതത്തിലെ സകല ക്ലേശങ്ങളും മാറിക്കിട്ടും, ദുഃഖങ്ങളകലും, വലിയ വീട് വയ്ക്കും, നല്ല ജോലി ലഭിക്കും. വിദേശത്താണെങ്കിലും നാട്ടിലാണെങ്കിലും ഒരുപാട് ഒരുപാട് അഭിവൃദ്ധിയിലേക്കും നേട്ടത്തിലേക്കും നിങ്ങൾ എത്തിച്ചേരും, ഉറപ്പാണ്. രാജരാജയോഗമാണ് രേവതി നക്ഷത്ര ജാതകർക്ക്.
അടുത്ത നക്ഷത്രം വിശാഖമാണ്. ഭാഗ്യത്തിലേക്ക് കടക്കുന്ന സമയം. ഈ ശിവരാത്രി അവരെ കൊണ്ടെത്തിക്കുന്നത് വലിയ വലിയ നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കുമാണ്. നിങ്ങളുടെ കഷ്ടതകളൊക്കെ അവസാനിക്കും. നിങ്ങൾ മനസ്സിൽ ഉദ്ദേശിച്ച കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നേടിക്കിട്ടും. വിശാഖം നക്ഷത്ര ജാതകരുടെ ഭാഗ്യസമയം തുടങ്ങിക്കഴിഞ്ഞു. ഈ ശിവരാത്രി ഇവരെ അതീവ സമ്പന്നതയിൽ കൊണ്ടെത്തിക്കും, രാജയോഗത്തിൽ കൊണ്ടെത്തിക്കും. കഴിഞ്ഞുപോയ കാലഘട്ടത്തിലെ ദുഃഖങ്ങളും ദുരിതങ്ങളും സങ്കടങ്ങളും ഒക്കെ മറന്നേക്കുക. ഇനി ഭാഗ്യമാണ്, ഉയർച്ചയാണ്, നേട്ടമാണ്. നിങ്ങളുടെ ജീവിതം മാറാൻ പോകുകയാണ്. ധനപരമായി നിങ്ങൾ ഒരുപാട് നേട്ടമുണ്ടാക്കും. വിഷമതകളൊക്കെ മാറി ശംഭോ മഹാദേവ, മഹാദേവന്റെ അനുഗ്രഹം കൊണ്ട് ഈ നക്ഷത്ര ജാതകർ രക്ഷപ്പെടും, ഉറപ്പാണ്. ഇരുപത്തിയേഴ് നക്ഷത്ര ജാതകരിൽ ഏറ്റവും അധികം ഭാഗ്യം, ഒരുപാട് നേട്ടം നേടുന്നത് വിശാഖം നക്ഷത്ര ജാതകർ തന്നെയായിരിക്കും. വിശാഖം നക്ഷത്ര ജാതകർ നിങ്ങളുടെ വീട്ടിലുണ്ടോ? ഉറപ്പിച്ചോ, ഭാഗ്യമാണ്. നിങ്ങൾക്കും അതിൻ്റെ ഒരു പങ്ക് കിട്ടും, ഉറപ്പാണ്. ആഗ്രഹിക്കുന്നതെന്തും നേടിയെടുക്കും നിങ്ങൾ, തീർച്ചയാണ്. അടുത്ത നക്ഷത്രം രോഹിണിയാണ്. ഭഗവാന്റെ നാളെ. തീർച്ചയായും നിങ്ങൾ രക്ഷപ്പെടുക തന്നെ ചെയ്യും. ഭഗവാൻ ശ്രീകൃഷ്ണന്റെ അനുഗ്രഹം ധാരാളമുള്ള നാളാണ് രോഹിണി നക്ഷത്രം. കഷ്ടതകൾ ഒരുപാട് അനുഭവിച്ചിട്ടുണ്ട്. ഭഗവാനും അതുപോലെ തന്നെയാണ്. ഒരുപാട് ദുരിതങ്ങളും ദുഃഖങ്ങളും ഒക്കെ അനുഭവിച്ചിട്ടുണ്ട്. ഇത് മാറിക്കിട്ടും. നിങ്ങൾ ആഗ്രഹിക്കുന്നതൊക്കെ നിങ്ങൾക്ക് നേടിയെടുക്കുവാൻ സാധിക്കും. ദുഃഖങ്ങളൊക്കെ തീരും. ഒത്തിരി ഒത്തിരി സമ്പന്നത നിങ്ങളിൽ കൈവരിക്കും. ശിവഭഗവാന്റെ അനുഗ്രഹമാണ്. നിങ്ങളുടെ വീട് സമ്പന്നതയിൽ നിറയും. അവിടെ എല്ലാ രീതിയിലും ഐക്യതയുണ്ടാകും. അപ്പോൾ നിങ്ങൾ ഒന്നുകൂടി നിങ്ങളെ ഞാൻ ഓർപ്പി ഓർമ്മിപ്പിക്കുന്നു, ശിവരാത്രി പ്രമാണിച്ച് നാളെയും മറ്റന്നാളും വെള്ളിയാഴ്ചയും പ്രത്യേക ശിവപൂജയുണ്ടായിരിക്കും. നിങ്ങൾക്കും ഈ പൂജയിൽ പങ്കുചേരാം. നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും ഒപ്പം നിങ്ങൾക്ക് എന്തെങ്കിലും ഒന്ന് പറയണം എന്നുണ്ടെങ്കിൽ അതുകൂടി എഴുതുക. പേരും നാളും കുറിച്ചെടുക്കുന്ന മുറയ്ക്ക് നിങ്ങൾക്ക് മറുപടിയും തരും. നിങ്ങളുടെ ജീവിതം രക്ഷപ്പെടുക തന്നെ ചെയ്യും. അപ്പോൾ കാർത്തികയ്ക്കും പുണർത്തത്തിനും രേവതിക്കും വിശാഖത്തിനും രോഹിണിക്കും സമയം നല്ലതാണ്. നേട്ടത്തിലേക്കാണ് കടക്കുന്നത്. ഭാഗ്യാനുഭവങ്ങൾ ധാരാളം വന്നു ചേരും. ആഗ്രഹിച്ചതെന്തും ഇവർ നേടിയെടുക്കുക തന്നെ ചെയ്യും. ഇനി നിങ്ങളുടെ സമയം തെളിയുകയാണ്. ജീവിതം രക്ഷപ്പെടാൻ പോകുകയാണ്. തീർച്ചയായും വലിയ ഉന്നതിയിൽ ധാരാളം ധനവും അതുപോലെ തന്നെ പ്രതാപവും ഐശ്വര്യവും സമ്പന്നതയും ഒക്കെ ദുഃഖദുരിതങ്ങളൊക്കെ തീർന്ന് നിങ്ങൾ അതീവ നേട്ടത്തിലേക്കെത്തും. ഇനി നിങ്ങളുടെ സമയമാണ്, നിങ്ങളുടെ ഉയർച്ചയുടെ സമയമാണ്. അതുപോലെ തന്നെ ദോഷം എന്ന് ഞാൻ പറഞ്ഞിരുന്നു. രണ്ടേ രണ്ട് നക്ഷത്ര ജാതകർ അല്പം കരുതിയിരിക്കുക. അത് മറ്റാരുമല്ല, പൂയവും ആയില്യവുമാണ്. ഇവർ അല്പം ശ്രദ്ധിക്കുക.
അല്പസ്വല്പ സമയദോഷങ്ങളുണ്ട്. അതിവർക്ക് തന്നെ അറിയാം, ശരിയല്ലേ? എന്ത് കാര്യത്തിന് ഇടപെട്ടാലും തടസ്സമാണ്. ഒരു കാര്യവും നടക്കുന്നില്ല, കടങ്ങൾ തീരുന്നില്ല, പണം വരുന്നില്ല, വിചാരിക്കുന്ന കാര്യങ്ങളൊന്നും നേടിയെടുക്കുവാനും കഴിയുന്നില്ല. ഇനി ഇവരെ സംബന്ധിച്ച് ഒരു നല്ല സമയം വരണമെന്നുണ്ടെങ്കിൽ മേടമാസം മേടമാസം പതിനാറാം തീയതി കഴിയണം. മേടമാസം പതിനാറ് കഴിയുമ്പോൾ ഇവരുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ സംഭവിക്കും. പൂയത്തിൻ്റെയും ആയില്യത്തിൻ്റെയും നാളിൽ തീർച്ചയായും നിങ്ങളും രക്ഷപ്പെടും, ഉറപ്പാണ്. ഈ കുറച്ച് നാളുകൾ നിങ്ങൾ അല്പം ശ്രദ്ധയോടുകൂടി മുന്നോട്ട് പോകണം. ശിവക്ഷേത്രത്തിൽ നിങ്ങൾ പോകണം. ഈ രണ്ട് നക്ഷത്ര ജാതകർ നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ ഒന്ന് തള്ളിയെങ്കിലും നിങ്ങൾ പറഞ്ഞു വിടണം ക്ഷേത്ര ദർശനത്തിന്. അവിടെ നിങ്ങൾ പൂജകൾ ചെയ്യണം, മഹാമൃത്യുഞ്ജയ ഹോമം നടത്തണം, ധാര നടത്തണം, അരയാലിന് പ്രദക്ഷിണം വെക്കണം. ഇതൊക്കെ ചെയ്യുക. കഴിയത്തില്ല എങ്കിൽ ഒരു കൂവളമാലയെങ്കിലും സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. തീർച്ചയായും രക്ഷപ്പെടും, ഉറപ്പാണ്. മറ്റൊരു നല്ല വീഡിയോയുമായി വീണ്ടും എത്തും വരെ നന്ദി, നമസ്കാരം.